അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഷീർ ഉസ്താദിനോട് ഒരു സംശയം. തുമ്മിക്കഴിഞ്ഞാല് അൽഹംദുലില്ലാ പറഞ്ഞ് കേൾക്കുന്ന ആളുകൾക്ക് തശ്മീത്ത് പറയൽ സുന്നത്തുണ്ടല്ലോ, ഇർഹമുക്കല്ല എന്ന്. അങ്ങനെ ആരും ഇർഹമുക്കല്ല പറഞ്ഞില്ല, അല്ലെങ്കിൽ തുമ്മിയാള് ഒറ്റക്കുള്ളൂ, അടുത്താരുമില്ല, എന്നാൽ അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും പറയൽ സുന്നത്തുണ്ടോ ഇല്ലയോ ഒന്ന് പറഞ്ഞു തന്നാലും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരാൾ തുമ്മിയപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എന്നാൽ അതിന് തശ്മീത്ത് പറയാൻ, യർഹമുക്കുല്ലാ എന്ന് പറയാൻ ഒന്നുകിൽ അവിടെ ആള് ഉണ്ടായില്ല, അതല്ലെങ്കിൽ ആളുണ്ടായി ആരും പറഞ്ഞില്ല. ഇത്തരം സാഹചര്യത്തിൽ സ്വന്തം തന്നെ യർഹമുനി അല്ലാഹു എന്ന് പറയൽ സുന്നത്താണ്. വഖൗലുഹു ഇല്ലം യുശമ്മത്ത്, അവൻ തുമ്മിയ വ്യക്തിക്ക് പറയൽ സുന്നത്താണ്. ഇല്ലം യുശമ്മത്ത്, അവനക്ക് ആരും തശ്മീത്ത് പറയപ്പെട്ടിട്ടില്ലെങ്കിൽ യർഹമുനി അല്ലാഹു എന്ന് പറയൽ സുന്നത്താണ്. തുഹ്ഫ 9-231 പറഞ്ഞിട്ടുണ്ട്. അപ്പോ യർഹമുനി അല്ലാഹു എന്ന് അവൻ പറയൽ സുന്നത്തുണ്ട്.